ഇന്ത്യയ്ക്കുമേൽ അൻപത് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയും ട്രംപിനെതിരെ പ്രതികരിക്കാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടിനെതിരെയും കേരള കർഷക സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു ട്രംപിന്റെ കോലം കത്തിച്ചു കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി ശ്യാം ഉദ്ഘാടനം ചെയ്തു ഇന്ത്യയ്ക്കുമേൽ അൻപത് ശതമാനം ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയും ട്രംപിനെതിരെ പ്രതികരിക്കാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടിനെതിരെയും കേരള കർഷക സംഘം കായംകുളം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച് ട്രംപിന്റെ കോലം കത്തിച്ചു മുക്കട ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ പരിപാടി കേരള കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് എം വി ശ്യാമ ഉദ്ഘാടനം ചെയ്തു എല്ലാ ഏരിയകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ സമരം നടത്താനിടയായ സാഹചര്യത്തെക്കുറിച്ച് അധ്യക്ഷനും സാരദ പ്രാസിംഗിനോട് വിശദമായി പറഞ്ഞു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ പല സമീപനങ്ങളും നയങ്ങളും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ അപമാനിക്കുന്ന തരത്തിലുള്ളതാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അവർക്കും അറിയാം ഇറക്കുമതി ചുങ്കം ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചു അതിനുശേഷം റഷ്യയിൽ നിന്നും ലൂഡോയിൽ ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയാണ് എന്നുള്ള കാരണം കൊണ്ട് ന്യായീകരിക്കുവാൻ കഴിയാത്തൊരു കാരണം ആരോപിച്ചുകൊണ്ട് ട്രംപ് ആ ഇറക്കുമതി ചുങ്കം ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും അൻപത് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഏത് രാജ്യത്തിൽ നിന്നും ഇന്ത്യയുടെ ഇന്ത്യയുടെ അത് അവകാശമാണ് ഇന്ത്യയിൽ നിന്നും എത്രയോ പരുത്തി അടക്കം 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 കാപ്പി റബ്ബർ ഇന്ത്യയിൽ നിന്നും വാങ്ങുന്നുണ്ട് ജില്ലാ കമ്മിറ്റി അംഗം ജി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു അമേരിക്കയിൽ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് നടപടിക്കെതിരായിട്ട് നമ്മുടെ രാജ്യത്ത് ആകമാനം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ ഭാഗമായിട്ടോ കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ നേതൃത്വം സംസ്ഥാന വ്യാപകമായി ഈ അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഈ കടന്നാക്രമണത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടിരിക്കുക ഏരിയ സെക്രട്ടറി എം നസീർ എച്ച് ഹക്കീം ഹരികുമാർ കൊട്ടാരത്തിൽ സാബു വാസുദേവ് കോശി തരകൻ വിജയൻ പിള്ള കെ എം ഷംസുകുഞ്ഞ് കെ കെ അനിൽകുമാർ ശ്രീലത എസ് തമ്പി ഹുസൈൻ കളീക്കിൽ സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു സി ഡി നെറ്റ് ന്യൂസ് കൃഷ്ണപുരം